കൊല്ലത്ത് ട്രോളി ബാഗിൽ ഒരു മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. കൊല്ലത്ത് ശാരദാ മഠം ആ, ത്തിന് സമീപത്തുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിലെ സെമിത്തേരിക്ക് സമീപത്താണ് ഇങ്ങനെയൊരു ട്രോളി ബാഗ് കാണുന്നത്. ഇന്ന് രാവിലെ ഏഴരയോടുകൂടി പള്ളിയിലെ കപ്യാരാണ്, കപ്യാർ ബാബു ആ, വെള്ളമെടുക്കുന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇതുവഴി നടന്നപ്പോഴാണ് ഇങ്ങനെയൊരു ആ, ട്രോളി ബാഗ് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഇദ്ദേഹം ആ, എന്താണ് എന്നറിയാൻ വേണ്ടി തുറന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതിൽ ആ, ഒരു ആ, അസ്ഥികൂടം, ഒരു മനുഷ്യന്റെ പൂർണ്ണമായുള്ള അസ്ഥികൂടം കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ഇദ്ദേഹം പള്ളിയിൽ വിവരം അറിയിക്കുകയും പിന്നെ പിന്നീട് ആ, പള്ളിക്കാരും ആ, ച- വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസും ആ, ഫോറൻസിക് വിഭാഗവും ഒക്കെ എത്തി ഇവിടെ പരിശോധന നടത്തി നടത്തുകയാണ്. ബാഗിന് ആ, തന്നെ നല്ല പഴക്കമുണ്ട്. അതുപോലെ തന്നെ നല്ല പഴക്കം ചെന്ന ഒരു ആ, അസ്ഥികൂടമാണ് എന്നാണ് ഇപ്പോൾ ഫോറൻസിക്കും ആ, അവരുടെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാഗിനും നല്ല പഴക്കമുണ്ട്. മാത്രവുമല്ല kollam പോളയത്തോട് ആ, പൂരം ടെക്സ്റ്റൈൽസിൻ്റെ ഒരു കവറും ആ, ഇതിനോടൊപ്പം കിട്ടിയിട്ടുണ്ട്. ആ, ഏതായാലും പോലീസിൻ്റെ അന്വേഷണമൊക്കെ നടന്നു വരികയാണ്. ആ, ആ, പോലീസ് ആ, അതുപോലെ തന്നെ ഫോറൻസിക് വിഭാഗമൊക്കെ എത്തി പരിശോധന നടത്തി ഉടൻ തന്നെ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ആരംഭിക്കുമെന്നും ആ, പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ ആ, ഏഴരയോട് കൂടിയാണ് കപ്യാരായ ആ, ബാബു ഈ ഒരു ആ, ഷു- ആ, ഈ ഒരു ട്രോളി ബാഗ് കണ്ടെത്തുന്നത്. ഇദ്ദേഹം വെള്ളം ഇല്ലാത്തതിനെ തുടർന്ന് ഈ ഒരു കോമ്പൗണ്ടിലേക്ക് എത്തുകയായിരുന്നു. എത്തിയിട്ട് തിരികെ ആ, നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ട്രോളി ബാഗ് ശ്രദ്ധയിൽപ്പെടുന്നത്. ആ, അങ്ങനെ അദ്ദേഹം ആ, ട്രോളി ബാഗിൽ എന്താണ് എന്നറിയാൻ വേണ്ടി തുറന്നു നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. വിജനമായ കിടക്കുന്ന ഒരു ഏഹ്, ഭാഗം കൂടിയാണ്. സെമിത്തേരി കഴിഞ്ഞതിന് ശേഷം പുറകിലേക്ക് വരുമ്പോൾ വിജനമായി കിടക്കുന്ന ഈ ഒരു ഭാഗം മുഴുവൻ കാട് കയറി കിടക്കുന്ന ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്താണ് ഇത് കണ്ടെത്തിയത്.
ഇവിടെ ഇതിൽ പൈപ്പ് ലൈൻ ഉണ്ട് ഉണ്ട്. അപ്പം എനിക്ക് വെള്ളം വീട്ടിൽ പറഞ്ഞ അതിനകത്ത് വെള്ളമില്ല, രണ്ട് ദിവസം കൊണ്ട് വെള്ളമില്ല. ഇന്ന് രാവിലെ ഞാൻ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് നോക്കി ഇവിടെ ഒരു സംശയം പെട്ടി കണ്ടു. എന്തോ നമുക്കറിയത്തില്ല. അന്ന് അങ്ങനെ കൊണ്ട് പറഞ്ഞു അച്ഛനെ വിളിച്ച് അച്ഛൻ ഇപ്പം വന്ന് നോക്കി കമ്മിറ്റിക്കാരെ ഇവിടെ കമ്മിറ്റിക്കാരെ പോലീസ് വന്നു. എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനെ പുതിയ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ടു.
നേരത്തെ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു അല്ലേ?
അത് കണ്ടു. ഇപ്പോൾ ശ്രദ്ധിച്ചില്ല, വെള്ളമില്ല.
എപ്പോഴാണ്?
വെള്ളമില്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ട് വരുന്ന വരവില്ല.
ഓഫീസ് ആദ്യം തുറന്ന് കണ്ടത് എങ്ങനെ കാണാൻ പറ്റും?
നല്ല പൊക്കി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഏതാണ്ട് സംശയം കണ്ടത്. വ്യക്തമായിട്ട് ഒരു കാണാം, ഏതാണ്ട് ഇത് കാണാൻ. അപ്പൊ ഞാൻ വിളിച്ച് സംശയത്തിനെ വിളിച്ച അച്ഛൻ കമ്മിറ്റി മറ്റു പോലീസ് വിളിച്ച് പോലീസ് വന്ന് നോക്കി കണ്ടു ഞങ്ങളെല്ലാം.
പോലീസിനെ വിളിച്ചത്.
ഉം. ആ, അല്ലാതെ ഇങ്ങോട്ട് വരാറില്ല.
അത് ഈ അടുത്തെങ്ങും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉം. ഇങ്ങോട്ട് അങ്ങനെ പോകുന്നല്ല, ഇങ്ങോട്ട് വരുന്നത് ഇവിടെ കാര്യമില്ല. ഉം.
ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലേ?
വെള്ളമൊക്കെ ഇപ്പൊ പൈപ്പ് ലൈൻ ഇതിലെ കൂടെ പോയേക്കുന്നത്.
എ- എ- എത്ര മണിക്ക് കണ്ടത് രാവിലെ?
ഏഴരയായി.
ഏഴര.
ഉം. ഇന്ന് രാവിലെ
ഉം.
ഇങ്ങനെ കണ്ടപ്പോഴാ ഇത് ഇങ്ങനെ കിടക്കുന്നുണ്ടോ അങ്ങനെ ഇതാ വിളിച്ച്.
വെള്ളത്തിൽ വിവരം പറഞ്ഞ് അച്ഛനെ വന്ന് പോലീസിനെ വിളിച്ചു, അല്ലേ?
ഉം. ഉം.